ഞാൻ ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് ഞങ്ങളുടെ ഈ ക്യാമ്പിലെ കാര്യം പറഞ്ഞതുപോലെ ആ കാലത്ത് സന്നദ്ധ സേവനം ചെയ്യാനായിട്ടുള്ള ഇതുപോലെയുള്ള ക്യാമ്പിൽ നിന്നുള്ള കോളേജ് വിദ്യാർത്ഥികളാണെന്ന് തോന്നുന്നു. അതൊന്നും വ്യക്തമായ ഓർമ്മയില്ല. എങ്കിലും അങ്ങനെ ഒരു സംഘം എൻ്റെ വീടിൻ്റെ വടക്ക് വശത്തൂടെ ഒരു റോഡ് വെട്ടാൻ വരുന്നതും വലിയൊരു സംഘം ആളുകൾ, തൻ്റെയൊക്കെ റോഡ് എൻ്റെ പറമ്പിൽ കൂടെ വേണ്ട എന്ന് പറഞ്ഞ് അച്ഛൻ അവരുമായി വഴക്കുണ്ടാക്കുന്നതും എല്ലാം എൻ്റെ ഓർമ്മയിലുണ്ട്. ഇപ്പോൾ ഒരു വീടിനടുത്തൂടെ, ഇപ്പോൾ നമ്മുടെ വീടിനടുത്തൂടെ ഒരു റോഡ് വരുമ്പോൾ അതിലൂടെ പിൽക്കാലത്ത് വാഹനങ്ങൾ വരുമെന്നും ഇലക്ട്രിസിറ്റി വരാനുള്ള സാധ്യത വളരെ കൂടുമെന്നും, അങ്ങനെ അതുമാത്രമല്ല ഇപ്പോൾ എന്തെങ്കിലും ആളുകൾക്ക് സൂക്കേടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അപകടാവസ്ഥ വരുന്നതിന് മുമ്പ് ആശുപത്രിയിലെത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ എളുപ്പമാണെന്നും, മാത്രമല്ല കാലം കഴിയുമ്പോൾ ഈ സ്ഥലത്തിനൊക്കെ പതിന്മടങ്ങ് വിലയുണ്ടാകുമെന്നും ഒക്കെ ആളുകൾ മനസ്സിലാക്കാതെ, എൻ്റെ അച്ഛനെ പോലെ പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മട്ടന്നൂരിനടുത്തുള്ള പാലോട്ട് പള്ളി എന്ന് പറയുന്ന സ്ഥലത്തെ ഉൾപ്രദേശങ്ങളിൽ കൂടി ഞങ്ങൾ റോഡ് വെട്ടാൻ ആരംഭിച്ചപ്പോൾ ഈ പറഞ്ഞതുപോലെ ചില സ്ഥലത്തിൻ്റെ ഉടമസ്ഥന്മാർ എൻ്റെ സ്ഥലത്ത് കയറിയാൽ കാല് തല്ലി ഒടിക്കും, വെട്ടിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുഴക്കുകയുണ്ടായി. പക്ഷേ ആ പ്രദേശത്ത് റോഡ് വരണം എന്നാഗ്രഹിക്കുന്ന ആ നാട്ടിൽ തന്നെയുള്ള പലരുടെയും കണ്ണിൽ ഞങ്ങൾ ശരിക്കും ദൈവദൂതന്മാരെ പോലെയായിരുന്നു. കാരണം അവർക്ക് അവരുടെ നാട്ടിൽ ആളുകളുമായിട്ട് സംഘർഷത്തിന് പറ്റില്ലല്ലോ. ഞങ്ങളാണെങ്കിൽ അന്യനാട്ടുകാരാണ്, പ്രത്യേകിച്ച് മേൽവിലാസം ഇല്ലാത്തവരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവരുമായിട്ട് തർക്കങ്ങളുണ്ടാക്കാം, റോഡ് വെട്ടാം, ഉടമസ്ഥന്മാർക്ക് ഞങ്ങൾ പ്രത്യേകിച്ച് വലിയൊരു സംഘമുള്ളത് കൊണ്ട് എതിർക്കാനൊന്നും പറ്റാതായി, ഭീഷണി ചിലവാകാതായി. അങ്ങനെ ഞങ്ങൾ ഒരു പരിധിവരെ സുഗമമായി റോഡ് വെട്ടി. 3 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു രാത്രിയിൽ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി ഈ പാലോട്ട് പള്ളിയിൽ ഞാനെത്തി. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ വെട്ടിയ ആ ഗ്രാമീണ പാത അപ്പോൾ ടാർ ചെയ്തിരിക്കുകയാണ്. റോഡിനിരുവശത്തും വലിയ വലിയ വീടുകൾ വന്നിരിക്കുന്നു. ആ വീട്ടിലുള്ള ആളുകൾക്കറിയില്ലല്ലോ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ആ റോഡുണ്ടാക്കാൻ വേണ്ടി എൻ്റെയും കൂടി ഒരു തുള്ളി വിയർപ്പ് അവിടെ വീണിരുന്നു എന്നുള്ള കാര്യം.